KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി, സമരമുഖങ്ങളിലെ സജീവ സാന്നിധ്യം Miva Jolly വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് എടത്തല ഡിവിഷനിൽ നിന്ന് മത്സരിക്കുകയാണ്.
Miva Jolly അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു.
വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിലെ എടത്തല ഡിവിഷനിൽ കഴിഞ്ഞ 2 തവണയും ജയിച്ചത് ഇടതുമുന്നണിയാണ്. ഈ ഡിവിഷൻ തിരിച്ചുപിടിക്കാനുള്ള ചുമതലയാണ് മിവയ്ക്ക് കോൺഗ്രസ് നേതൃത്വം നൽകിയിരിക്കുന്നത്. 2023-ൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കരിങ്കൊടി കാട്ടിയ മിവയെ പോലീസ് ബലം പ്രയോഗിച്ച് പിടികൂടിയത് വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. മിവയെ കോളറിൽ പൊക്കിയെടുക്കുന്ന പുരുഷ പോലീസിന്റെ നടപടിയാണ് വിവാദമായത്. അന്ന് KSU Ernakulam ജില്ലാ ജനറൽ സെക്രട്ടറിയായിരുന്നു മിവ. ഇന്ന് KSU സംസ്ഥാന ജനറൽ സെക്രട്ടറിയും.
നമ്മൾ പ്രസ്ഥാനത്തിന് വേണ്ടി ഒരുപാട് വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിലും ഇങ്ങനെ ഒരു മത്സര രംഗത്തേക്കൊക്കെ ഇങ്ങനെ ആദ്യമായിട്ട് ഇറങ്ങുമ്പോൾ അതിൽ പാർട്ടിയോട് പറഞ്ഞാൽ തീരാത്ത നന്ദിയും ആ ഒരു അവസരത്തെ ഓർത്ത് സന്തോഷവുമുണ്ട്. അപ്പോൾ പാർട്ടി ഒരു വലിയ ഉത്തരവാദിത്വം കൂടിയാണ്. ഈ ഒരു ജനപ്രതിനിധി എന്നൊക്കെ പറയുമ്പോൾ പാർട്ടി പ്രവർത്തനത്തെക്കാളൊക്കെ ഒട്ടേറെ മുകളിലാണ്. അപ്പോൾ ആ ഒരു വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുമ്പോട്ട് പോകാൻ ഉള്ള തയ്യാറെടുപ്പിലും ഒക്കെയാണ്. ഇവിടെ മത്സരിച്ച് ജയിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു വലിയ വിശ്വാസമുണ്ട്, ശുഭാപ്തി വിശ്വാസമുണ്ട്.
കോഴിക്കോട് താമരശ്ശേരിയിൽ സഹപാഠികളാൽ കൊല്ലപ്പെട്ട മുഹമ്മദ് ഷബാസിന്റെ പിതാവാണ് മിവയ്ക്ക് കെട്ടിവയ്ക്കാനുള്ള പണം നൽകിയത്. ഷഹബാസിന്റെ കുടുംബത്തിന് നീതി കിട്ടാനും ഇനിയൊരു ഷഹബാസ് ഉണ്ടാകാതിരിക്കാനുമായി പ്രവർത്തിക്കുമെന്ന് മിവ.
ആദ്യ മത്സരമാണ്. അപ്പോൾ ഈ ഷഹബാസിൻ്റെ ഉപ്പ ഇങ്ങനെ വിളിച്ച് കെട്ടിവെക്കാനുള്ള തുക തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. നമുക്ക് ലഭിച്ച ഒരു ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഉപ്പാനോട് ഒക്കെ ഉപ്പ കൊടുക്കുന്നൊരു സന്ദേശം എന്ന് പറഞ്ഞാൽ, നമ്മൾ നീതി നിഷേധിക്കുന്നവർക്കെതിരെ ശബ്ദമുയർത്തിയാൽ എവിടെയായാലും നമ്മൾ വിജയിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് സന്തോഷവും അഭിമാനവും ഉപ്പാനോട് നന്ദിയും എല്ലാമുണ്ട്.
മിവ സമൂഹത്തിന് മുതൽക്കൂട്ടാവുമെന്ന് ഷഹബാസിന്റെ പിതാവിന്റെ ആശംസ. കോഴിക്കോട്ട് നിന്ന് ഇന്നലെയാണ് മിവയ്ക്ക് കെട്ടിവയ്ക്കാനുള്ള തുകയുമായി അദ്ദേഹം എറണാകുളത്തെത്തിയത്.
എനിക്ക് ഇത് കേട്ടപ്പോൾ തന്നെ വളരെയേറെ സന്തോഷം തോന്നി. പിന്നെ നമ്മളെ മാനസികാവസ്ഥയിൽ നമ്മളേറെ വിഷമിച്ചിരിക്കുന്ന ഒരു സമയമാണല്ലോ. എന്നാലും അതൊക്കെ മാറ്റി നിർത്തി അവളുടെ മാനസികമായിട്ടുള്ള ഒരു വിഷമങ്ങളും ടെൻഷനുകളും ഒന്നും മാറിയിട്ടില്ല. അത് അവളെ വീട്ടിലൊരാളാക്കിയിട്ടാണ് ഞാൻ ഇതിന് ഇങ്ങോട്ട് പുറപ്പെട്ടത്. അപ്പോൾ അറിഞ്ഞ സമയത്ത് തന്നെ ഞാൻ വേറെ അവളെ സുഹൃത്തിനെ തന്നെ ബന്ധപ്പെട്ടു. ഞാൻ വരാം, അവൾക്ക് എന്താണോ ചെയ്തു കൊടുക്കാൻ പറ്റുന്നത്, എന്നെക്കൊണ്ട് കഴിയുന്ന ഒരു സഹായം ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇന്നലെ അവിടുന്ന് പുറപ്പെട്ടത്.
സമരമുഖങ്ങളിലെന്ന പോലെ സമൂഹമാധ്യമങ്ങളിലും മിവ സജീവമാണ്. വോട്ടർമാരിൽ നിന്ന് മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നതെന്നും വിജയം സുനിശ്ചിതമെന്നുമാണ് മിവയുടെയും കോൺഗ്രസിന്റെയും വിശ്വാസം. Zee Malayalam News, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.